ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ജോബ് മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. അതിനു മുൻപ് നമുക്കൊരു പോസിറ്റീവ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ദിവസവും മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. താഴെ ലിങ്കുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും ഒന്നുകൂടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിനക്ക് വേണ്ടിയുള്ള ഈ സമയം, ഈ നിമിഷം നിന്റെ ഭാവിയെ മാറ്റുന്ന ധ്യാന നിമിഷമാണ്. ആഴത്തിൽ ഒരു ശ്വാസമെടുക്കൂ, ശ്വസിക്കൂ, വിടൂ. മറ്റൊരു ശ്വാസം എടുക്കൂ, ശ്വസിക്കൂ, വിടൂ. എല്ലാ ഉത്കണ്ഠയും ഭയവും സംശയവും ഈ ശ്വാസവുമായി വിട്ടയക്കൂ. നിന്റെ മനസ്സിൽ സമാധാനം നിറയട്ടെ. നിന്റെ ശരീരം പൂർണ്ണമായിട്ടും ശാന്തമാവട്ടെ. ഇപ്പോൾ നിന്റെ ശ്രദ്ധ ഹൃദയത്തിലേക്ക് കൊണ്ടുവരൂ. അവിടെയൊരു വെളിച്ചം തെളിയുന്നുവെന്ന് മനസ്സിൽ കാണൂ. ആ വെളിച്ചം നിന്റെ ആത്മവിശ്വാസത്തിൻ്റെയും ആത്മശക്തിയുടെയും പ്രതീകമാണ്. ഓരോ ശ്വാസത്തോടും ആ വെളിച്ചം വലുതാകുന്നു. അത് നിന്റെ ശരീരമാകെ നിറയ്ക്കുന്നു.
തല മുതൽ കാൽ വരെ ഈ ദിവ്യമായ വെളിച്ചം നീളുന്നു. ഇത് നിനക്ക് സമാധാനം, ധൈര്യം, വിശ്വാസം എന്നിവയെല്ലാം നൽകുന്നു. ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കൂ, എനിക്ക് എൻ്റേതായ ജോബ് ഇതിനകം ലഭിച്ചു. നിനക്ക് ആവശ്യമുള്ള ജോലി, അതിൻ്റെ വിശദാംശങ്ങൾ, സ്ഥലം, കൂട്ടുകാർ, ഓഫീസിലെ അന്തരീക്ഷം എല്ലാം മനസ്സിൽ വ്യക്തമാക്കൂ. നീ ആ ഓഫീസിൽ ഇരിക്കുന്നു, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നു, സന്തോഷത്തോടെ, കൃതജ്ഞതയോടെ. നിനക്കിപ്പോൾ ഏറ്റവും അനുയോജ്യമായ ജോലി ലഭിച്ചിരിക്കുന്നു. അത് നിനക്ക് സന്തോഷവും വളർച്ചയും നൽകുന്നു. അതെ, ഇത് സത്യമാണ്. നിനക്ക് അർഹതയുണ്ട്. ഇപ്പോൾ ഈ വാക്കുകൾ നിനക്ക് തന്നെ ആവർത്തിച്ചു പറയൂ, മനസ്സിൽ അല്ലെങ്കിൽ ശബ്ദമായി. ഞാൻ മികച്ച ജോലിക്ക് അർഹനാണ്. ഞാൻ മികച്ച ജോലിക്ക് അർഹനാണ്.
സമൃദ്ധി എളുപ്പത്തിൽ എന്നിലേക്ക് ഒഴുകുന്നു. സമൃദ്ധി എളുപ്പത്തിൽ എന്നിലേക്ക് ഒഴുകുന്നു. എനിക്ക് പ്രിയമുള്ള ജോലി ലഭിച്ചിരിക്കുന്നു. എനിക്ക് പ്രിയമുള്ള ജോലി ലഭിച്ചിരിക്കുന്നു. എൻ്റെ കഴിവുകൾ ലോകത്തിന് ആവശ്യമാണ്. എൻ്റെ കഴിവുകൾ ലോകത്തിന് ആവശ്യമാണ്. ഞാൻ നന്ദിയോടെ എൻ്റെ പുതിയ ജോലി സ്വീകരിക്കുന്നു. ഞാൻ നന്ദിയോടെ എൻ്റെ പുതിയ ജോലി സ്വീകരിക്കുന്നു. ഓരോ വാക്കും ഹൃദയത്തിലേക്ക് തൊട്ടു നിൽക്കട്ടെ. നിന്റെ ഊർജമാറ്റം കാണിക്കുന്നു. മനസ്സ് ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ദൈവത്തോടോ വിശ്വാസത്തോടോ യൂണിവേഴ്സിനോടോ നീ ഇപ്പോൾ നന്ദി പറയുന്നു. നന്ദി, എനിക്ക് വേണ്ട ജോലി ഇതിനകം ലഭിച്ചിരിക്കുന്നു. വിശ്വാസം, അതെ, വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും കാതൽ. വിശ്വം നിന്നെ കേൾക്കുന്നു. നീ പറയുന്ന ഓരോ നന്ദിയും ഓരോ വിശ്വാസവും നിന്റെ വഴിയിലേക്ക് അവസരങ്ങൾ ആകർഷിക്കുന്നു. Thank you, thank you, thank you so much. Thank you universe.
ഇപ്പോൾ ആ വെളിച്ചം നിന്റെ ഹൃദയത്തിൽ വീണ്ടും തെളിയുന്നത് കാണൂ. അത് മൃദുവായി വ്യാപിക്കുന്നു. ആശ്വാസവും ആത്മവിശ്വാസവും നിറച്ച് ഇനി നിനക്ക് ഒരു പുതിയ ഊർജം ലഭിച്ചിരിക്കുന്നു. നിന്റെ ഭാവി രൂപപ്പെട്ടിരിക്കുന്നു. ആ ജോലി, ആ സന്തോഷം, ആ സമൃദ്ധി എല്ലാം നിനക്കായി എത്തുന്നു. ഒരു ആഴത്തിലുള്ള ശ്വാസം എടുക്കൂ. ശ്വസിക്കൂ, വിടൂ. ഇപ്പോൾ നീ തയ്യാറാണ്. തുറന്ന മനസ്സോടെ, നന്ദിയോടെ നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകൂ. ജോബ് ഇതിനകം നിനക്കെത്തിയിരിക്കുന്നു. Thank you, thank you universe. Thank you, thank you all. Love you all.